Hi everyone, welcome back to my YouTube channel. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള രണ്ട് പേരെ കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ബുൾജെറ്റ് ചേട്ടന്മാർ, അതായത് ഒരു അനിയനും ചേട്ടനും കൂടെ തുടങ്ങിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അവരുടെ ആ ഒരു ചാനലിന്റെ പർപ്പസ് തന്നെ അതായത് ട്രാവലിംഗ് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടുക എന്നുള്ളതാണ്. ഇതിന്റെ മുന്നേ അതായത് MVD അടക്കമുള്ളവർ അവരുടെ വണ്ടി അഴിച്ചു പണിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ അവർ പ്രതിഷേധിക്കുകയും കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. പക്ഷേ ഈ അടുത്ത് അതായത് ന്യൂസിൽ ഒരു പെട്ടെന്നുള്ള ഒരു കാര്യം കണ്ടു. അതായത് ഇവരുടെ വണ്ടി ആക്സിഡന്റ് ആയി എന്നുള്ളതാണ് പറയുന്നത്. 24 ന്യൂസിലായിരുന്നു ഈ ഒരു കാര്യം കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനെക്കുറിച്ച് അവർ പ്രതികരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏട്ടനും അനിയനും കൂടെ പ്രതികരിക്കുന്നത് വളരെ അതായത് മോശമായിട്ട് കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ് ന്യൂസുകാർ ചെയ്തിട്ടുള്ളത്. എന്തോ ഒരു അതായത് അവരുടെ എന്തോ ചെയ്ത പുണ്യം കാരണമായിരിക്കാം ആ ഒരു വണ്ടിയിലുള്ള കുഞ്ഞിന് മാത്രം ഒരു അപകടവും പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ വണ്ടി പാലക്കാട് സൈഡിൽ വെച്ചിട്ടായിരുന്നു ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് എല്ലാവരും തന്നെ അച്ഛനും അമ്മയും അവന്റെ ഭാര്യയും അതേപോലെ തന്നെ കുട്ടിയും ആ ഒരു രണ്ടാളുകളും സീറ്റ് ബെൽറ്റ് ധരിച്ചത് കൊണ്ട് തന്നെ വലിങ്ങനെ അപകടമോ കാര്യമോ ഒന്നും പറ്റിയിട്ടില്ല. ആ ഒരു കൊച്ചു കുട്ടി ബാക്ക് സീറ്റിലായതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിക്ക് അധികമായിട്ടൊന്നും പറ്റിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും അല്ലറ ചില്ലറ കേടുപാടുകൾ, ശരീരത്തിൽ എവിടെയൊക്കെ ചെറിയ മുറിവുകളും കാര്യങ്ങളൊക്കെ പറ്റിയെന്നല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് അതായത് ഈ ന്യൂസുകാർ അതായത് ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് അതിനെ വളച്ചൊടിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരുടെ ഫാമിലി ഉണ്ട്, അതായത് കുട്ടികളുണ്ട് എന്ന് പോലും നോക്കാതെ അവർ പലതരത്തിൽ അതായത് വ്യൂസിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനു മുന്നേ അതായത് MVD അടക്കം അതായത് ഇവരുടെ വണ്ടി അതായത് കസ്റ്റഡിയിൽ എടുക്കുകയും അതിനുശേഷം അതിൽ കുറെ അഴിച്ചുപണികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തെറ്റില്ല എന്ന് പറയാനാവില്ല, കാരണം അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. അനധികൃതമായിട്ട് അതായത് വണ്ടിയിൽ ഓരോ സെറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതിന്റെ പേരിൽ മാത്രമായിരുന്നു അന്ന് ആ ഒരു വണ്ടി കസ്റ്റഡിയിലെടുത്തത്. ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അശ്രദ്ധ തന്നെയാണ്. കാരണം ഒരു കൊച്ചുകുട്ടിയും അമ്മയും ഭാര്യയും അച്ഛനും എല്ലാം തന്നെ കൂടെ ഉള്ളപ്പോൾ ഉറക്കം ഒഴിഞ്ഞുകൊണ്ട് ഇത്രയും ദൂരെ വണ്ടി ഓടിച്ചത് അത് അവരുടെ അശ്രദ്ധ കുറവ് തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ ആലോചിക്കണം, നമ്മളുടെ ഫാമിലിയും കാര്യമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി മുന്നോട്ട് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പോലും ഓർക്കാതെ അതായത് ഉറക്കം ഒഴിഞ്ഞുകൊണ്ട് കുറേ ദൂരങ്ങളോളം വണ്ടി ഓടിച്ചു എന്നുള്ള കാര്യം അവരുടെ വ്ളോഗിൽ തന്നെ രണ്ടുപേരും പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ അച്ഛൻ പറയുന്ന കാര്യം, എനിക്ക് നിന്നെ വിശ്വാസമല്ല, നമുക്ക് എവിടെയെങ്കിലും റൂം എടുത്തിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങിയിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. കാരണം ഇത്തരത്തിലുള്ള അശ്രദ്ധകളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവർ ചെയ്ത എന്തോ ഒരു പുണ്യം കൊണ്ടാണ് ആ ഒരു കൊച്ചുകുട്ടിക്കൊന്നും സംഭവിക്കാതിരുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ഇനിയെങ്കിലും അതായത് ട്രാഫിക് റൂൾസും കാര്യങ്ങളും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള അശ്രദ്ധകൾ പറ്റാതെ അതായത് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ആ ഒരു കൊച്ചുകുട്ടിക്ക് ഒന്നും പറ്റാത്തത് തന്നെ അവരുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ന്യൂസുകാർ പല കാര്യങ്ങളും വളച്ചൊടിക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഈ ഒരു ഇ ബുൾ ജെറ്റ് ചേട്ടന്മാരുടെ വണ്ടി MVD കസ്റ്റഡിയിൽ എടുക്കുകയും അതേപോലെ തന്നെ അവർ മോഡിഫൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരു വണ്ടിയിൽ നിന്ന് എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് MVDക്കെതിരെ ഇവർ നല്ല രീതിയിൽ പ്രതിഷേധിക്കുകയും വീഡിയോസ് ഇടുകയും ഒക്കെ ചെയ്തിരുന്നു. MVDക്ക് എന്തായാലും ഇവരെ നന്നാക്കിയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടാനില്ല. അത് അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ട്രാഫിക് റൂൾസ് നല്ല രീതിയിൽ പാലിച്ചിരുന്നെങ്കിൽ, അതായത് ഉറക്കമൊഴിയാതെ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു, വണ്ടിക്ക് കേടുപാടുകൾ ഉണ്ടാവില്ലായിരുന്നു. ഇവരാദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇവരുടെ ഫാമിലിയുടെ സേഫ്റ്റി നോക്കാതെ വണ്ടി ഓടിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ, ഒരു കൊച്ചു കുട്ടി അടക്കം ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി നോക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണെന്ന് പോലും ആലോചിക്കാതെ, അതായത് ഇത്ര ദൂരം എത്തണം, ഇത്ര ദൂരം താണ്ടി അവിടെ ആ ഒരു എന്താണോ അവരുടെ ഡെസ്റ്റിനേഷൻ അവിടെ എത്തിച്ചേരണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തുണ്ടായി, അത്രയും വലിയ നല്ലൊരു വണ്ടി നശിക്കുകയും അതേപോലെ തന്നെ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും തന്നെ അല്ലറ ചില്ലറ പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റി എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ. എന്തായാലും ന്യൂസുകാർ ഈ ഒരു കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചെന്തായാലും ഇടുന്നുണ്ട്. ഇതിനെതിരെ പല യൂട്യൂബേഴ്സും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയൊരു നല്ല വീഡിയോയുമായി പിന്നെ കാണാം.